ആ അത് കഴിഞ്ഞ് പോവാ, രണ്ടും കംപ്ലീറ്റ് അല്ല പോരല്ലോ എടുക്കാൻ പറ്റിയ.
ഇല്ല. പിന്നെ റോഡിലാണ് പകുതി പോസ്റ്റുകൾ ഉള്ളത്. ഇപ്പോ അടുത്ത വർഷമെങ്കിലും ഈ റോഡ് നേരം പോലെ ആക്കിയിട്ട് പോകുമ്പോ ഒന്ന് എടുത്തു കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഭാഗത്തുള്ള ആളുകൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുഞ്ചപ്പാടം, പൂക്കോട്ടുകാളിക്കാവ്, ഒറ്റപ്പാലം.
മറ്റേ
ഇതെന്തെങ്കിലും വെള്ളമുള്ള
കൂമ്പ് മറിയിട്ടാലേ കിട്ടിയതാ രണ്ടെണ്ണം.
അപ്പൊ അതെങ്ങനെ കഴിക്കാം? ഇതില് വിരലിട്ടിട്ട്, അതായത് സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ ഇടാം. എന്നിട്ട് അപ്പോ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കണ ഇപ്പൊ എവിടെ അറിയോ?
നല്ല അടിപൊളി സാധനം കേട്ടോ.
നിങ്ങളുടെയൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കാണിച്ച ഒരു സ്ഥലത്തിന്റെ താഴ്ന്ന ഭാഗത്ത് അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് എവിടെ നിങ്ങൾക്കറിയോ? അറിയുകയാണെങ്കിൽ പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കണ എവിടെ അറിയോ? നമ്മുടെ വരാനുള്ളതും ഇല്ല വന്നോണ്ടിരിക്കണൊക്കെ നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ നല്ലത്. അതാണ് അങ്ങനെ ആലോചിക്കണത്. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കാലത്തിനുണ്ടല്ലോ അല്ലേ ഓരോ സമയം. ഒറ്റപ്പാലത്തിലുള്ള ബസ്സാണ് പോണത്. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ ഞാനിപ്പോ ഉള്ളത് എവിടെ അറിയോ? പൂക്കോട്ടുകാളിക്കാവ് പഞ്ചായത്ത് കാട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോ നമ്മൾ മണ്ണാർക്കാടിന്റെ മാത്രം കാഴ്ചകൾ കണ്ടിട്ട് കുഴപ്പമില്ലല്ലോ. അപ്പോ ഇന്ന് വെറുതെ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മുടെ പാലക്കാടത്തെ മെയിൻ ഗ്രാമങ്ങളിലാണ് നമ്മുടെ ഈ ഒറ്റപ്പാലം താലൂക്കിൽ വരുന്ന പൂക്കോട്ടുകാളിക്കാവ് പഞ്ചായത്തിൽ വരുന്ന കാട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ. പഴയ നാട്ടിൻപുറങ്ങളില്ലേ, അതേപോലെ തന്നെയുള്ള ഒരു സ്ഥലം കൂടിയാണ്. മാവിലൊക്കെ മാങ്ങകൾ കണ്ണിമാങ്ങ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല പൈസ ഉള്ള സംഭവമാണ്. ഇത് അറുത്ത് വിറ്റ് കഴിഞ്ഞാൽ നല്ല കാശാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെച്ചിരി ശിവക്ഷേത്രം, പുഞ്ചപ്പാടം. ഇതൊക്കെ പഴയ നാട്ടും പ്രദേശങ്ങളും കൂടിയാണ്. ആഡംബരത്തിന് അവസാനല്ല. നിലവിളിക്കുന്ന് പുഞ്ചപ്പാടം. എന്താ പറയാ, ഇപ്പോഴാണ് ഇവിടെയൊക്കെ വീടുകൾ ഉണ്ടായിട്ടുള്ളത്. പുതിയ ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ അധികം പഴയ തറവാടുകളാണ്, അതായത് മനകൾ എന്ന് പറയില്ലേ. ഇവിടെയൊക്കെ 2-3 മനകൾ ഞാൻ കണ്ടു. അത് കാണിക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവും. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയിട്ട് തലയിടുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം, നമുക്ക് പ്രശ്നം വരുമോ എന്നുള്ളത്. അപ്പോൾ കൂടുതലും ഇവിടെ എന്താ പറയുക, ഹിന്ദുക്കളാണ്. അതായത് എന്താ മൂത്താമാര്, നായന്മാര്, തണ്ടാമാര്, അങ്ങനെയുള്ള ഏരിയയാണ് മനയ്ക്കൊന്ന് വിട്ടാ. അപ്പോൾ നമുക്കിവിടെ ഒരു മന ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം പുറത്തുനിന്ന് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണല്ലോ, നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ. പഴയ തറവാടാട്ടോ. നമ്മൾ പുറത്തേക്കടെ പോകുമ്പോൾ
അവിടെ റേഷൻ കട അങ്ങോട്ട് കയറിക്കൂടെ പോയിട്ട്.
അപ്പോൾ മനയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നൈസായിട്ട് ഇങ്ങനെ പോകുന്നതാണ് പാടത്തേക്കടെ. നല്ല വിശാലമായ പാടം. ഇവിടെ നെല്ലൊക്കെ കൊയ്തിട്ട് വെറും കണ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല വെയിലും ഉണ്ട് കേട്ടോ. എന്നാലും പാലക്കാടൻ ഗ്രാമങ്ങളിലെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ പുറത്ത് എവിടെ പോയാലും കിട്ടില്ല. ഈ പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ നിറച്ച് ചീമക്കൊന്നയാണ്. അപ്പോൾ നല്ല രസാട്ടോ ഈ ചീമക്കൊന്നയിൽ പൂവുകളൊക്കെ ഉണ്ടാകുമ്പോഴേ. ഇവിടെയൊക്കെ വീടുകളൊക്കെ പുതിയ പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യം പ്രാന്തപ്രദേശങ്ങളായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 5-6 വർഷമായിട്ടുണ്ടാവുള്ളൂ ഈ ഇതികൂടെയൊക്കെ വീടുകൾ വന്നിട്ട്. അത് നല്ല രസമാട്ടോ ഇതികൂടെ വരാൻ. ഞാൻ രസത്തിന്റെ കാര്യം മാത്രം പറയല്ല, ഇതിൽ കൂടെ പോകുമ്പോ ഒന്ന് എടുത്തു കാണിച്ചു തന്നു മാത്രം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഭാഗത്തുള്ള ആളുകൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുഞ്ചപ്പാടം, പൂക്കോട്ടുകാളിക്കാവ്, ഒറ്റപ്പാലം താലൂക്കിലുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് ഞാൻ പറയണത്. ഇനിയും ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക്, നാടിന്റെ ഉള്ളറകളിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് അധികം വീഡിയോ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോ നമ്മള് മെല്ലെ ഇങ്ങനെ പുഞ്ചപ്പാടത്ത് നിന്ന് മെല്ലെ നേരെ മണ്ണാർക്കാട്ടേക്ക് പോവാണ്. നല്ല അടിപൊളി സ്ഥലാട്ടോ. ഇതിപ്പോ വേനൽക്കാലത്ത് ഇങ്ങനെയാണെങ്കിൽ മഴക്കാലത്ത് എന്തായിരിക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലം. റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. റോഡ് പണി പറഞ്ഞാൽ മൊത്തത്തിൽ പണിയല്ല, കുറച്ചൊക്കെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർക്ക് കീശയിൽ തടയുന്ന പോലെയുള്ള റോഡ് പണിയാണ് ഇപ്പൊ നടക്കുന്നത്. കല്ലിട്ടിട്ട് ടാറ് പകുതി ഒഴിക്കുക, എന്നിട്ട് അതിന്റെ മേലെ ഉള്ള പരിപാടി കോറി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം മെമ്പർമാർക്ക് കാശ് കിട്ടും. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് നമ്മളെ മലയാളികള് അരേ ബായ് നാം ക്യാ ഹേ? നമ്മുടെ മലയാളികൾ ചെയ്യേണ്ട പരിപാടിയാണ് ഇപ്പോൾ നമ്മുടെ ബംഗാളികൾ ചെയ്യുന്നത്. അപ്പോൾ ഇവര് അത്യാവശ്യം നല്ല രീതിയിൽ കറ്റ കെട്ടാനും നെല്ല് കൊയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവർ ഈ പുല്ല് എരിയണ മാതിരിയാണ് ഇവർ എരിയണത്. അപ്പോൾ കുഴപ്പമില്ലാന്ന്, എങ്ങനെയും അത്യാവശ്യം നല്ല പണി തന്നെ ചെയ്യണത്. ശരിക്കും ഈ വെയിലത്ത് നിന്നിട്ടൊക്കെ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഇത് വേണം ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ അവർ എന്താ പറയുക, അരിഞ്ഞ കറ്റകളാണ് നെല്ല്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ അല്ലേ. ഇനി അതൊക്കെ അവിടെയൊക്കെ കൊയ്യാനും ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരികയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നെല്ല് കൊയ്തിട്ടുള്ള കണ്ടങ്ങളാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ നമ്മൾ ചെയ്യേണ്ട പണികൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ വേറൊരാള് അതിനുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടത്. അപ്പോൾ വെയിലിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ മലയാളിക്ക് പണിയെടുക്കാൻ മടി. പിന്നെ അവര് പറഞ്ഞ ശമ്പളത്തിലും ഇവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഇപ്പോൾ മീൻ വിൽക്കാനും, ഇപ്പൊ ഞാൻ ആദ്യം കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിച്ചതും കൂടി ഇവിടുത്തെ മലയാളി പെൺകുട്ടികളെ ബംഗാളികളാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, പണിയെടുക്കുന്നവനാണ് എവിടെയും സ്ഥാനമുള്ളത്, അല്ലാത്തവന് സ്ഥാനമല്ല, അല്ലാത്തവന് മാറിയിരിക്കാം. അപ്പോ അതേ പനനൊങ്ക് പറഞ്ഞ സംഭവമല്ലേ, കരിമ്പനയുടെ പനനൊങ്ക്, അത് അറുക്കാണ് രണ്ടാൾക്കാർ. അപ്പോൾ വീഴുമ്പോ ഞാൻ കാണിച്ചു തരാം.
ഈ പിന്നെ പനനൊങ്ക് വെട്ടുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ വായിൽ വെള്ളം ഊറുക. നമ്മൾ പുളിയൊക്കെ ചെറുപ്പത്തിൽ കണ്ടാ ഉണ്ടാവില്ലേ?
ഈ തിന്നില്ലല്ലേ സാധനം?
ഞാനേ കഴിക്കുന്നുള്ളൂ. അതെ, ഇതില് ഇത് മൂന്ന് കണ്ണാണ് ഇതിന്. അപ്പോൾ ഇങ്ങനെയാണ് കഴിക്കാന്നുള്ളത് അറിയോ? ഇതിൽ വിരലിട്ടിട്ട് ഇതെങ്ങനെ ഈ തള്ളൽ ഇതെങ്ങാണ്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ, എന്നിട്ട് ഇതെങ്ങനെ ആക്കിയിട്ട് അടിപൊളി കേട്ടോ, സൂപ്പർ. ഇത് കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ. എന്തായാലും പിന്നെ പനനൊങ്കില്ലേ, പനയുടെ ഇത് അത് നല്ലതാണ്. അതേമാതിരി പണ്ടങ്ങ വേറെ ആണെങ്കിൽ പണ്ടങ്ങ വേറെ ആയിക്കോട്ടെ, എന്തേ. അപ്പോൾ ഇത് തന്ന രണ്ട് ചേട്ടന്മാർക്ക് നന്ദി പറയാണ്. നിങ്ങളുടെ പേരെന്താ? ശിവൻ. നിങ്ങളുടെ പേരെന്താ? ഗോപാലകൃഷ്ണൻ. അപ്പോൾ നമ്മുടെ നാട്ടിലത്തൊക്കെ പേര് നിങ്ങൾ ആലോചിക്കണം. ഗോപാലകൃഷ്ണൻ, ഹരിദാസൻ, ശങ്കരൻ. ഇപ്പോഴൊന്നും അങ്ങനത്തെ പേരെന്നെ കിട്ടില്ല. ഉദാഹരണത്തിന് ഏറ്റവും നല്ല പേരേതാ ദാസ? ആ, ദാസൻ. ഏതോ മോശപ്പെട്ട പേരേതാണ്? അത് പറ.
ഞാൻ പറയണപ്പോ
അല്ല, ഈ കണ്ണന്ന് പറഞ്ഞോ? ഇതെന്ത് വെള്ളമുള്ള
കൂമ്പ് മറിയിട്ടാലേ
അപ്പൊ അതെങ്ങനെയാണ് കഴിക്കുക? ഇതില് വിരലിട്ടിട്ട്, അല്ലെങ്കിൽ സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ ഇടാ. എന്നിട്ട്
പോയോ? ആ, എന്നാ
നല്ല അടിപൊളി സാധനം കേട്ടോ.
കൂമ്പ്, ഇതിന്റെ കൂമ്പില്ലേ, ഷുഗറിനൊക്കെ നല്ല മരുന്ന്. കഴിച്ചിനുണ്ട്. ഉണ്ടല്ലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കണ ഇപ്പം എവിടെ അറിയോ? നിങ്ങളുടെയൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കാണിച്ച ഒരു സ്ഥലത്തിൻ്റെ താഴ്ന്ന ഭാഗത്ത് അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് എവിടെ നിങ്ങൾക്കറിയോ? അറിയുകയാണെങ്കിൽ പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കണ എവിടെ അറിയോ? നമ്മുടെ അക്കുഡേറ്റിൻ്റെ അവിടെയാണ്, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലുള്ള അക്കുഡേറ്റിലാണ്. അപ്പോൾ ഈ വഴി പോയപ്പോൾ ഒന്ന് വെറുതെ അടിഭാഗം ഒന്ന് കാണിച്ചു എന്നാണ്. മുകൾ വശമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലത്തിൻ്റെ അടിയത്തെ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വിള്ളലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കോൺക്രീറ്റൊക്കെ അടന്ന് പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ചെറിയൊരു അടിപ്പാലം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല രസം എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷെ ഇപ്പം ഇടാൻ പറ്റില്ല. പാലത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഏകദേശം ദ്രവിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്, കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ വീണിട്ട് താഴത്ത് പാടത്തേക്കുള്ള വെള്ളമൊക്കെ ഇവർ ഇവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് വെള്ളം നല്ല വരുന്നുണ്ട്. മേളിന്ന് കനാലിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കനാലുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളമാണ് ഇതൊക്കെ അങ്ങനെ ഒറ്റി ഒറ്റി താഴത്തേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് പാടത്തിനാവശ്യമായ വെള്ളമൊക്കെ ശരിക്കും ഈ കനാലിക്കട വരുമ്പോൾ കിട്ടുന്നുണ്ട്. അതന്നെ നല്ലൊരു ഭാഗ്യമാണ്, ഇവിടെയുള്ള കർഷകർക്ക് നല്ലൊരു ഭാഗ്യമാണ്. പിന്നെ പാലത്തിൻ്റെ ഫസ്റ്റ് തുടക്കമാണ് കേട്ടത്. അപ്പോൾ വർഷങ്ങളുടെ എത്ര വർഷമുണ്ട് ഇതിന്. അപ്പോളേ ഞാൻ ഇതിൻ്റെ അടിക്കടയിൽ നിന്ന് പോയി നോക്കാം, എന്താണ് ഇവിടെ എന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ. ഇതിൻ്റെ അടിയിൽ നിന്ന് തേനീച്ചക്കൂട്ടമൊക്കെ ഉണ്ട് ഇവിടെ. തേനീച്ച അത്യാവശ്യം തേനുണ്ട് തോന്നുന്നു. അതാ അവിടെ നിന്നുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിൽ തോടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഇവിടെ സ്ലാബ് കാണാനില്ല. അപ്പോൾ ഈ പാലത്തിൻ്റെ അവിടെ ആരോ ബിയറിൻ്റെ കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടേ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മലയാളികളുടെ കുഴപ്പം. അവർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അത് മാത്രം പോരാ, മറ്റുള്ളതും കൂടി നശിപ്പിക്കണം. ശരിക്കും നമ്മുടെ ഇന്ത്യയിലൊക്കെ ടൂറിസം വികസനം വരാത്തതിൻ്റെ പ്രത്യേക കാരണങ്ങൾ ഇതൊക്കെയാണ്. അതായത് അവർക്ക് അവരെ ആവശ്യം കഴിഞ്ഞാൽ മാത്രം പോരാ, പിന്നെ മറ്റുള്ളതും കൂടി അവർക്ക് നശിപ്പിക്കണം. പിന്നെ എങ്ങനെ നമുക്ക് നന്നാവാതിരിക്കുക? അപ്പോൾ ഇതൊക്കെ ശരിക്ക് പറ്റ പുഞ്ചപ്പാടം പോലെയാണ്. അപ്പോൾ നല്ല രസമാണ് നടക്കാൻ, ചേർക്കട നടക്കാൻ നല്ല രസമാണ്. ഒരുപാട് കാലമായി ചേർക്കടന്ന്, ഈ ചേറാണ് കേട്ടോ ശരിക്കും. അപ്പോൾ മേലെന്ന് വെള്ളം ഇങ്ങനെ വീണോണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളൊക്കെ പണ്ട് പാടത്തിക്കടിയും പറമ്പക്കടിയും ചേറിക്കടയൊക്കെ നടന്നിരുന്നല്ലേ. ഇപ്പോൾ വാത്സല്യത്തിൽ മമ്മൂട്ടി പറയുന്നില്ലേ ഒരു ഡയലോഗ് പ്രത്യേകമായിട്ട് കേട്ടിട്ടുണ്ടാവും, വാത്സല്യം എന്ന് പറഞ്ഞ സിനിമ.
പറയില്ല ഒരു ഡയലോഗ് നിങ്ങൾ.
അപ്പോൾ ഇവിടുന്ന് വെള്ളം ഒറ്റുന്നതിൻ്റെ ഫോഴ്സ് ഭയങ്കര ഫോഴ്സാട്ടോ. അപ്പോൾ ഇനി മേലേക്ക് പോവാല്ലേ. നമ്മളൊന്നും ഇനി മണ്ണാർക്കാട്ടേക്ക് പോകണം. അവിടെ പൂരം രാവിലെ അമ്പലത്തിൽ പോയിട്ട് പൂരത്തിൻ്റെ ഇതിൽ കുറച്ച് നേരം കണ്ടു നിന്നു. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ മണ്ണാർക്കാട് പൂരത്തിന് എല്ലാവർക്കും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരണം, വരാതിരിക്കരുതേ.
ആ, അത് കഴിഞ്ഞിട്ട് പോവാ. രണ്ടും കമ്മിറ്റിയുള്ള പോരല്ലോ mannarkkad.
അപ്പോൾ എൻ്റെ അമ്മേ, അപ്പോൾ ഒന്ന് മണ്ണാർക്കാട് പൂരത്തിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ. നമ്മുടെ ഈ പിന്നെ എന്താ പറയാ, ഏതോ ഒരു പൊട്ടൻ ഡ്രൈവർ വണ്ടി നിർത്തി പോലുണ്ടല്ലേ. ഇവിടെ വീടിന്റെ ഉമ്മറത്ത് ശരിക്കും നിർത്താൻ പാടില്ല, നേരെ ഓപ്പോസിറ്റ്. അപ്പൊ വലിയ വണ്ടികളൊക്കെ ഇതിക്കടെ വരുന്നത്, ഇതേപോലെ വലിയ വലിയ കാറുകളാണ് ഇതിക്കടൊക്കെ വരല്. അപ്പൊ ഈ റോഡിന്റെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിനുള്ള സ്ലാബുകളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ റോഡിലാണ് പകുതി പോസ്റ്റുകൾ ഉള്ളത്.
ഇപ്പോൾ അടുത്ത വർഷമെങ്കിലും ഈ റോഡ് നേരം പോലെ ആക്കിയിട്ട് ഒന്ന് ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനും സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു കാര്യം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓട്ടം കിട്ടും. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ വന്നും പോയി കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു നേരം ഇവിടെ നിന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടത് ആറാട്ടുകടവയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ആറാട്ടുകടവയ്ക്ക് ചെണ്ടയും പരിവാരങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഉച്ചയാവും വരുമ്പോൾ. അപ്പോൾ ഭക്തജനങ്ങൾ ഇങ്ങനെ വന്നും പോയും കൊണ്ടും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് അധികം തിരക്കുണ്ടാവില്ല, ചിലപ്പോൾ വെയിലിൻ്റെ ചൂട് കാരണേ കാര്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ മെല്ലെ പഠിച്ചാ മതി, ധൃതി വേണ്ട, മെല്ലെ പോയാ മതി.